നമസ്കാരം. മാർക്കോ മൂവി കണ്ടവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കേട്ടോ. മാർക്കോയുടെ ക്ലൈമാക്സിൽ unni mukundan ഇരിക്കുന്ന സമയത്ത് കുറച്ച് വണ്ടികൾ വരുന്നു, അവിടെ ഒരു പ്രത്യേക സംഭവം നടക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ വണ്ടിയുടെ മുകളിൽ ഒരു കൈ വെക്കുന്നൊരു സീനുണ്ട്. അത് മാർക്കോന്റെ സെക്കൻഡ് പാർട്ട് വരാൻ പോവുകയാണ്. ആ സെക്കൻഡ് പാർട്ടിൽ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയിച്ചുകൊണ്ട് ഒരു കൈ വന്ന് സ്റ്റിയറിംഗിൽ വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്നവരിൽ, മാർക്കോ കണ്ടവരിൽ കുറച്ച് പേരെങ്കിലും ആ ക്ലൈമാക്സ് സീൻ മിസ് ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം വെച്ചാൽ പല തിയേറ്ററിലെ ക്ലിപ്സും കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. പല ആൾക്കാരും എണീറ്റ് പോകുന്നതും, എനിക്ക് തോന്നുന്നു ചില തിയേറ്ററുകളിലൊക്കെ ആ സമയമാകുമ്പോൾ ഓഫ് ചെയ്തു എന്നുള്ളതും പല ഫേസ്ബുക്ക് പേജസിലൂടെ അതിൻ്റെ വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. ആൾക്കാരെ കൊച്ചി വിളി ഉണ്ടാക്കിയിട്ട് വീണ്ടും ഇടാനൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ കണ്ടു കേട്ടോ. എന്താണെന്നുണ്ടെങ്കിലും ആ ലാസ്റ്റ് സീന് കണ്ടവർക്കറിയാം അത് മാർക്കോ യൂണിവേഴ്സിലെ മൂന്നാമത്തെ മൂവി ആയിട്ടുള്ള marco 2 എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഒരു ത്രെഡ് പറയുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു എൻഡിങ് കൊണ്ടുപോയി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും സംശയിച്ച് ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, ആരായിരിക്കും, ആരുടെ കൈയായിരിക്കും അതെന്നുള്ളത്. മാർക്കോ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റാൻഡേർഡ്, ആ ഒരു ബെഞ്ച് മാർക്കുണ്ട്. മാർക്കോ അല്ല, മാർക്കോ എന്ന് പറഞ്ഞാൽ unni mukundanല്ല ഉദ്ദേശിക്കുന്നത്, മാർക്കോലെ വില്ലന്മാരുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ബെഞ്ച് മാർക്കുണ്ട്. എസ്പെഷ്യലി നമ്മുടെ കബീർ സിംഗ് ദുഹാൻ. ഞാൻ അതിൻ്റെ റിവ്യൂ പറഞ്ഞ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ARM മൂവിയിൽ ഇത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രം ചെയ്യാൻ കഴിവുള്ള വ്യക്തി ARM മൂവിയിൽ കംപ്ലീറ്റ് ഒരു കോമഡി പീസായിട്ട് ആദ്യത്തെ ഒരു 2-3 മിനിറ്റിനുള്ളിൽ അതിനെ ചുരുട്ടിക്കെട്ടി ടൊവിനോ പറഞ്ഞയക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു വ്യക്തി, അങ്ങനത്തെ ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ള ഒരാൾ മാർക്കോലെ വില്ലനായിട്ട് വന്നിട്ട് നല്ല അടിച്ച് കസറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ മോസ്റ്റ് ബ്രൂട്ടൽ വില്ലനെ കണ്ടിട്ടുള്ള, അത്രയും ഒരു സുന്ദര വില്ലനെ, മറ്റ് ബ്രൂട്ടൽ വില്ലനെ കണ്ടിട്ടുള്ള ഒരു മൂവിയാണ് ഈ മാർക്കോ. അപ്പോൾ ആ ഒരു വില്ലൻ്റെ മേലെ നിൽക്കണം എങ്ങനെ വന്നു കഴിഞ്ഞാലും marco 2-ൽ ഇനി വരാൻ പോകുന്നൊരു വില്ലൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും unni mukundan ഓപ്പോസിറ്റ് പ്ലേ ചെയ്യുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു ലാർജർ ദാൻ the first പാർട്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് സോഷ്യൽ മീഡിയ തന്നെ നിങ്ങൾ marco 2 എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കാണുന്ന ഒരു പേരാണ് marco 2-ൽ unni mukundan villain. Social media ഞെട്ടിച്ച് ആ പേര്. ഓക്കെ, കുറച്ചും കൂടെ താഴേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു പിക്ചറിൽ കാണുന്നുണ്ടായിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഇതോടെ ചൂട് പിടിച്ച ചർച്ചകളാണ് നടക്കുന്നത്. ഉണ്ണിയോടൊപ്പം വിക്രവും ഒന്നിക്കുന്നുവെന്ന രീതിയിലെത്തിയിരിക്കുന്ന വാർത്ത ഏവരെയും ആവേശത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. തിയേറ്ററുകളിൽ മൂന്നാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ മികച്ച കളക്ഷനുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് സംഭവം വന്നിട്ടുള്ളത്. പിന്നെ നിങ്ങൾ നോക്കുമ്പോൾ ഈ ഇന്നിപ്പോൾ പല പേജസും ക്ലിപ്പായിട്ട് കൊടുക്കുന്ന ഒരു സീനുണ്ട്. അതായത് ഉണ്ണി മുകുന്ദനും പിന്നെ വിക്രമിൻ്റെ ബാക്കിൽ വന്നിട്ട് unni mukundan നിൽക്കുന്ന ഒരു സീന്, വളരെ എളിമയോടുകൂടി ഉണ്ണി വന്ന് നിൽക്കുന്നതും ആ സമയത്ത് വിക്രം തിരിഞ്ഞു നോക്കുന്നതുമായിട്ടുള്ള ഒരു ചെറിയൊരു ക്ലിപ്പും കൂടി സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ വിക്രം ആയിരിക്കാം ഈ ഒരു മൂവിയിൽ Marco 2-ൽ വില്ലനായിട്ട് വരുന്നത്. ഏതായാലും ഞാൻ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം. സീ ന്യൂസ് മലയാളം എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ജസ്റ്റ് ഇവിടെ ഇത് പ്ലേ ചെയ്യാം.
ഹെവി മാസ് വയലൻസ് മൂവി എന്നാണ് ഏവരും ചിത്രത്തെ വാഴ്ത്തുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ രണ്ടാം ഭാഗത്തിനായിരിക്കുന്ന Marco 2-വിൽ തമിഴ് സൂപ്പർ താരം chiyaan vikram വില്ലനായി എത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതോടെ ചൂടുപിടിച്ച ചർച്ചകളാണ് നടക്കുന്നത്. ഉണ്ണിയോടൊപ്പം വിക്രമും ഒന്നിക്കുന്നുവെന്ന രീതിയിലെത്തിയിരിക്കുകയാണ് വാർത്ത. ഇതേവരും ആവേശത്തോടുകൂടിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. തിയേറ്ററുകളിൽ മൂന്നാമത്തെ ആഴ്ച പിന്നിടുമ്പോൾ മികച്ച കളക്ഷനുമായി എല്ലാ ഭാഷകളിലും നിറഞ്ഞ സദസ്സിൽ മാർക്കോ കുതിപ്പ് തുടരുകയാണ്. മലയാളത്തിനു പുറമെ ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലും ഉൾപ്പെടെ വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. unni mukundan ഏറ്റവും വലിയ ഹിറ്റായിരിക്കുകയാണ് മാർക്കോ എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. മലയാളത്തിൽ ഒട്ടേറെ ഹിറ്റ് സിനിമകൾ ഒരുക്കിയ ഹനീഫ് അത്തേനി സംവിധാനത്തിൽ എത്തിയിരിക്കുന്ന മാർക്കോ ഒരു വയലൻസ് ആക്ഷൻ പാക്ഡ് ക്രൈം ഡ്രാമയായി തിയേറ്ററുകൾ കീഴടക്കി മുന്നേറുകയാണ്. ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിച്ചുകൊണ്ടാണ് സൂക്ഷ്മമായി കൊറിയോഗ്രാഫി ചെയ്ത ഈ ആക്ഷൻ രംഗങ്ങളിലൂടെയുള്ള ചിത്രം പോകുന്നത്.
യെസ്, അപ്പോൾ ഇതാണ് ഈ ഒരു വാർത്ത കറങ്ങി നടക്കുന്നതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള അറിയില്ല. നിങ്ങൾ ഫേസ്ബുക്കിൽ Marco 2 അല്ലെങ്കിൽ chiyaan vikram എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്ന ഒരു പേരാണ് Marco 2-ലെ വില്ലൻ വിക്രമാണെന്നുള്ളത്. രണ്ടാമത്തെ കേസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് മാർക്കോൻ്റെ കൊറിയൻ റിലീസാണ് കേട്ടോ. Most violent movies in the world create ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് കൊറിയൻ ഫിലിം ഇൻഡസ്ട്രി. അതായത് എക്സ്ട്രീം വയലൻസ്. അപ്പോൾ മാർക്കോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വയലൻറ്റ് മൂവിയായിട്ട് സക്സസ്ഫുള്ളി ഓൾ ഓവർ ഇന്ത്യ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ്റെ തമിഴ് റിലീസ് ഏപ്രിലിൽ വന്നു, തെലുഗു വന്നു, ബോളിവുഡിൽ വന്നു, ഏപ്രിലിൽ വരാൻ പോവുകയാണ് തമിഴ് റിലീസ്. അപ്പോൾ ഡെഫിനറ്റ്ലി മാർക്കോ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്തിട്ട് വയലൻസിൽ തന്നെ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് Unni Mukundan's crime action film Marco set for South Korean release with Noori Pictures. അതായത് ബാഹുബലി 2 ഇതിനു മുന്നേ കൊറിയയിൽ റിലീസ് ചെയ്തിട്ട് തരംഗം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മൂവി ബാഹുബലി 2 അതിൻ്റെ റെക്കോർഡ് ഇപ്രാവശ്യം ഈ മാർക്കോ പൊളിക്കുമെന്നാണ് പറയുന്നത്. 2017-ൽ 24 സ്ക്രീനിലാണ്, 24 സ്ക്രീനിൽ മാത്രമാണ് കൊറിയയിൽ, സൗത്ത് കൊറിയയിൽ ബാഹുബലി വന്നതെങ്കിൽ, ബാഹുബലി 2 വന്നതെങ്കിൽ 100-ൽ പരം മോർ ദാൻ 100 സ്ക്രീൻസ് ആണ് ഇപ്രാവശ്യം മാർക്കോ സൗത്ത് കൊറിയയിൽ ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് സൗത്ത് കൊറിയ ഇമ്പോർട്ടൻ്റ് ആയി വരുന്നതെന്നുള്ളത് ഞാൻ പറയാം. അതായത് biggest release of any Indian movie in South Korea. അത് സ്പെഷ്യലി എന്താ വെച്ചാൽ ഈ ഒരു വയലൻസ് എന്ന് പറയുന്ന ഈ ജോണറിൽ പെടുന്ന മൂവീസ് ഏറ്റവും കൂടുതൽ കൊറിയയിലാണ് വരുന്നത്, സൗത്ത് കൊറിയയിലാണ് വരുന്നത്. അപ്പോൾ സൗത്ത് കൊറിയൻ ഇൻഡസ്ട്രി ഏറ്റവും അവർക്ക് താല്പര്യമുള്ള ഒരു സംഗതി എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അത് വയലൻറ്റ് മൂവീസാണ്. അപ്പോൾ അതിൽ മാർക്കോ പോലത്തെ മോസ്റ്റ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും most brutal and violent movie ആയിട്ടുള്ള മാർക്കോ സൗത്ത് കൊറിയയിൽ 100+ സ്ക്രീൻസ് വരുന്ന സമയത്ത് എൻ്റെ ഒരു പ്രഡിക്ഷൻ പ്രകാരം 100-ൽ അതിൽ കൂടുതൽ സ്ക്രീൻസിൽ ഡെഫിനറ്റ്ലി അത് വളരെയധികം കളക്ഷൻ പ്ലസ് ഒരു 1000 കോടിക്ക് മുകളിൽ പോകാനുള്ള ചാൻസസ് ഏറ്റവും കൂടുതലുണ്ട് മാർക്കോയ്ക്ക്. അപ്പോൾ ആ ഒരു റിപ്പോർട്ട്സാണ് വരുന്നത്. പിന്നെ രാം ഗോപാൽ വർമ്മയുടെ ഒരു പോസ്റ്റർ ഒരു ട്വിറ്ററിൽ വന്നിട്ടുള്ള പുള്ളി ഷെയർ ചെയ്തിട്ടുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കാരണം വെച്ചാൽ ആൾ അത്രയും പുള്ളി പറഞ്ഞു വെച്ചാൽ ഞാൻ മാത്രമേ കൊല്ലപ്പെടാൻ ബാക്കിയുള്ളൂ അങ്ങനെ എന്തോ ഒരു സംഗതിയാണ് പുള്ളി ഈ ഒരു സിനിമ കണ്ടിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ രാം ഗോപാൽ വർമ്മയുടെ പേരെടുത്ത് പറയാൻ കാരണം വെച്ചാൽ പണ്ടത്തെ മൂവീസിൽ ഇപ്പോൾ ഷോലയാണെങ്കിലും കൂടി അതിൽ ഠാക്കൂറിൻ്റെ കൈ വെട്ടുന്ന സമയത്ത്, ഗബ്ബർ ഠാക്കൂറിൻ്റെ കൈ വെട്ടുന്ന സമയത്ത് ഒരു തുള്ളി ചോര പോലും അവിടെ നിലത്ത് പൊടിയുന്നതായിട്ട് കണ്ടിട്ടില്ല. അതുപോലത്തെ വയലന്റ് മൂവീസ് ബോളിവുഡ് കണ്ടിട്ട് അവിടെ നിന്നിട്ട് ഇന്ന് മാർക്കോയിൽ എത്തി നിൽക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ബ്ലഡാണ് അല്ലേ, ബ്ലഡ് ഷെഡാണ്, ബ്രൂട്ടാലിറ്റിയാണ് at its peak, brutality at its പീക്കാണ്, complete blood ഷെഡാണ്, ബ്ലഡാണ് കംപ്ലീറ്റ്. അപ്പോൾ ഇത് ഈ രാംഗോപാൽ വർമ്മയുടെ കേസ് പറയണ കാരണം വെച്ചാൽ രാംഗോപാൽ വർമ്മയാണ് എനിക്ക് തോന്നുന്നു, ഞാൻ if correct me if I'm wrong, ഈ ഒരു ആ ഒരു type of movies, violent movies എന്ന് ഒരു ഡിഫറൻസ് വരുത്തിയൊരു മൂവിയാണ് രക്തചരിത്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു രാംഗോപാൽ വർമ്മയുടെ ഒരു മൂവി വന്നിട്ടുണ്ട് ഹിന്ദിയിൽ കേട്ടോ, കുറച്ച് പഴയ മൂവിയാണ്. അപ്പോൾ പുള്ളി അതുപോലെയുള്ള വയലന്റ് മൂവീസൊക്കെ എടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ആളുടെ ഭാഗത്ത് നിന്ന് ഇതുപോലുള്ളൊരു റിയാക്ഷൻ ഉണ്ടായിട്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി വായിക്കാവുന്ന ഇങ്ങനെയൊക്കെ പരിപാടികൾ മാർക്കോ പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ച ചെയ്യപ്പെടുന്നു, ഇത്രയും നല്ല ഗ്രോസ് കളക്ഷൻ കൊണ്ടുപോകുന്നു, ബോക്സ് ഓഫീസുകൾ കീഴടക്കുന്ന സമയത്ത് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു ഇൻസിഡൻ്റാണ് ഇതിൻ്റെ ഈ ഒരു കോപ്പി HD print ലീക്കായി എന്നുള്ളത്. എനിക്കൊന്നും സെൻസർ ബോർഡ് ആരോ പാവം ഈ കഷ്ടം കേട്ടോ ആ ഒരു പടത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അറ്റ് ലാസ്റ്റ് അവർക്ക് വേറെ യാതൊരുവിധ ഓപ്ഷനില്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ഇട്ട് കണ്ടു, പൃഥ്വിരാജും അത് unni mukundan അങ്ങനെ എല്ലാ ബിഗ്ഗസ്റ്റ് സ്റ്റാർസൊക്കെ ആ ഒരു ഇൻസ്റ്റാ പോസ്റ്റ് സ്റ്റോറി ഷെയർ ചെയ്ത് കണ്ടു, ദയവ് ചെയ്ത് പൈറേറ്റഡ് മൂവീസ് വാച്ച് ചെയ്യരുത്, there is nothing we can do, we are helpless, they are helpless എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റും കൂടി അവർ ഷെയർ ചെയ്ത് കണ്ടു. There is no other way അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിലും കൂടി മാർക്കോയ്ക്ക് അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതൊന്നും പോരാത്തതിന് ഞാൻ ഇന്നലെ ഇപ്പോൾ ഒരു ക്ലിപ്പ് കണ്ടു, ഇന്നലെ ഒന്ന് ഒരാൾ അയച്ചു തന്ന ക്ലിപ്പാണ്. അതായത് മീഡിയ വണിൻ്റെ ചർച്ച, വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളൊരു മൂവി. ഈ നാട്ട് ലോകത്ത്, ഇന്ത്യയിലെ ലോകത്ത് ഇതിങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് മീഡിയ വണ്ണിൻ്റെ ഉള്ളിൽ ഒരു ചർച്ചയാണ്. സി, മൂവീസ് കണ്ടിട്ട് പല കാര്യങ്ങളും ആൾക്കാർ ഇൻസ്പയർ ആവും എന്നുള്ളത് 100% ഷുവറാണ്. അത് സത്യം തന്നെയാണ്. പക്ഷെ മൂവീസ് കണ്ടിട്ട് മാത്രമല്ല, ഈ മാർക്കോ കണ്ടതുകൊണ്ട് മാത്രം ആരും ഇനി നാളെ കട്ടർ മറ്റേ മരം വെട്ടർ മുറിക്കുന്ന സാധനം എടുത്തിട്ട് എല്ലാവരെയും പോയി മുറിക്കും എന്നൊന്നും വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ on the same time violence in movies അല്ലെങ്കിൽ റൊമാൻസ് ഇൻ മൂവീസ്, അങ്ങനത്തെ പല ക്രൈംസ് ഇൻ മൂവീസ് ഡെഫിനറ്റ്ലി കുറച്ച് ആൾക്കാരെങ്കിലും സ്വാധീനിക്കും. പക്ഷെ അത് ഒരു മജോറിറ്റി ഓഫ് ആൾക്കാരെ, ഒരു മാസിനൊന്നും സ്വാധീനിക്കും എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മുടെ നാട്ടിൽ അതിലേറെ കൂടുതൽ നിരോധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്, ഡ്രഗ്സും അങ്ങനത്തെ പല സംഗതികളുണ്ട്. അതൊക്കെ അതും കൂടിയൊക്കെ ഒന്ന് ചർച്ച ചെയ്യപ്പെടണം. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള ഒരു ഒരു ഡിസ്കഷൻ, ഒരു ക്ലോസ്ഡ് റൂം ഡിസ്കഷനാണ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ക്ലിപ്പ് ഒന്ന് പ്ലേ ചെയ്യാം. അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
വയലൻസും ചോരക്കളി ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മനസ്സിനിടയിൽ എത്ര വലിയ പ്രശ്നങ്ങളുണ്ടാക്കും.
ദിവ്യ കണ്ട സിനിമ മാർക്കോയാണോ?
മാർക്കോയും കണ്ടു, റൈഫിൾ ക്ലബ്ബ് കണ്ടു, പണി കണ്ടു, അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടു.
ഓക്കെ, ഞാൻ മാർക്കോ കണ്ടില്ല. ഈ മാർക്കോ സിനിമ ഇറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണങ്ങളൊക്കെ വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാർക്കോയിൽ അത് എന്താണ് 18+ ആളുകൾ കാണേണ്ട സിനിമയാണ്, എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ്. അതിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത് അതിൻ്റെ ട്രെയിലറുകളിൽ നിന്നും മറ്റ് റിവ്യൂകളിൽ നിന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് അത് കാണണോ വേണ്ടോ എന്നുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. മുതിർന്നവർ കണ്ടാൽ മതി എന്നുള്ളത്, മുതിർന്നവർക്ക് അത് അത്തരം ചിത്രം കാണുന്നവർ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ അതിൽ.
മാർക്കോ കാണേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത് ആ സിനിമ സാധാരണ വ്യത്യസ്തമായി അതിൻ്റെ വയലൻസിനെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്, അല്ല അതിനെ മാർക്കറ്റ് ചെയ്തത് പോലും. ജഗദീഷിനെ കൊണ്ട് ഏതാണ്ട് എല്ലാ ഇൻ്റർവ്യൂവിലും പറയിപ്പിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വൃത്തികേട് ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ അതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു.
അപ്പം ഈ വാഴയുടെ പ്രൊമോഷൻ സമയത്ത് ഞാൻ പറഞ്ഞു, ഇപ്പം എന്തൊക്കെയാണ് ഭാവിയിലെ പ്രോജക്ട്സ്, അപ്പം പിന്നെ എല്ലാം സ്ഥിരം ഇതേപോലെ അച്ഛൻ ആണോ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ അച്ഛനൊന്നും അല്ല, ഒരിക്കലും എന്നിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ചില കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്, എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ഇത്ര മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മാർക്കോ എന്ന പേര് ഞാൻ പറഞ്ഞിട്ടില്ല, പിന്നെ ഷറഫുദ്ദീൻ വേറൊരു ഇന്റർവ്യൂവിൽ വേറെ മറ്റേ ബൊഗൈൻ വില്ലയുടെ പ്രൊമോഷൻ സമയത്ത് ഷറഫുദ്ദീൻ പറഞ്ഞു, ഇൻഡസ്ട്രിയിൽ ഒരു സീനിയർ ആക്ടർ ഒരു റോള് ചെയ്തിട്ടുണ്ട്, അയ്യോ ആരും ചെയ്യുന്ന റോളല്ല, ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് പ്രൊമോഷൻ മാർക്കോ എന്ന് പറഞ്ഞ് അങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ആൾക്കാർ കാണുമ്പോൾ എന്താണ് മാർക്കോ, എന്താണ് മാർക്കോ. മാർക്കോയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, സിൻസിയറായിട്ടുള്ള ആ കഥാപാത്രം എനിക്ക് തരാനുള്ള ഒരു മനസ്സ് ഹനീഫ് അദേനി എന്ന സംവിധായകനുണ്ടായതിൽ എനിക്ക് അദ്ദേഹത്തോട് തീർച്ചയായിട്ടും വലിയ കടപ്പാടുണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ ഒരു സ്ഥലത്തും ഞാൻ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ പറയാൻ റെഡിയല്ല. എന്നെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത് വളരെ എന്താ പറയുക, നെഗറ്റീവ് എലിമെന്റ്സ് ഉള്ള ഒരു ക്യാരക്ടറാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. അപ്പോൾ ക്രൂവലായിട്ടുള്ള ഒരു കഥാപാത്രം, അതിനകത്ത് ഫിസിക്കൽ ആയിട്ടുള്ള ഡിഷും ഡിഷും അല്ല, ഒരു ക്രൂവലായിട്ടുള്ള ഒരു കഥാപാത്രത്തിൻ്റെ ഷെയ്ഡ്സ് അത് ഞാൻ പരമാവധി സിൻസിയറായിട്ട് തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇത്രയും ബ്ലഡ് ഉപയോഗിച്ചൊരു സിനിമ മലയാള സിനിമയിൽ, ഈ എന്താ പറയുന്നത് കൃത്രിമ ബ്ലഡ് ഉപയോഗിച്ച സിനിമ ഇല്ല. അങ്ങനെ പലതരത്തിൽ കഥയെക്കുറിച്ചല്ല, അഭിനയ മികവിനെക്കുറിച്ചല്ല, അല്ലെങ്കിൽ പുതിയൊരു പരീക്ഷണ രീതിയെക്കുറിച്ചല്ല, ഞങ്ങൾ പരമാവധി അക്രമം കാണിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ എല്ലാ ഈ പ്രചാരണ വഴികളിലും അവർ ഉപയോഗിച്ച മാർഗം. ഞാൻ ഈ മാർക്കോയെക്കുറിച്ച് മാത്രമല്ല കേട്ടോ, സമീപകാലത്തെ സിനിമകളിൽ കണ്ട വയലൻസ് എല്ലാം എന്നെ സംബന്ധിച്ച് ഡിസ്റ്റർബിംഗ് ആണ്.
അപ്പോൾ മനുഷ്യനെ സിനിമ സ്വാധീനിക്കുമെന്ന് ചോദിച്ചാൽ മനുഷ്യനെ സിനിമ സ്വാധീനിക്കും. മനുഷ്യനെ സിനിമ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ എന്തുമാത്രം സിനിമ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ ഹെയർ സ്റ്റൈലിനെ ബാധിക്കുന്നു, സ്വാധീനിക്കുന്നു, നമ്മുടെ ഉടുപ്പിനെ സ്വാധീനിക്കുന്നു, നമ്മൾ പറയുന്ന വർത്തമാനത്തെ, നമ്മൾ സ്വീകരിക്കുന്ന പൊളിറ്റിക്സിനെ, നമ്മുടെ പൊളിറ്റിക്സ് ചേഞ്ച് ചെയ്യുന്ന ഒരു സിനിമ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. ചില പൊതുവിടങ്ങളിൽ പറയാൻ പാടില്ലാത്ത, ചെയ്യാൻ കഴിയാത്ത പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സിനിമ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കേരളം വിട്ടുപോയ പല സംസ്ഥാനങ്ങളിലും ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാക്കുന്നതിൽ പോലും സിനിമയ്ക്ക് വലിയ പങ്കാളിത്തം ഉണ്ടായിരുന്നു. സിനിമ സ്വാധീനിക്കുന്നതിന് നന്നായി മനുഷ്യജീവിതത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. ഇന്ത്യ പോലെ രാജ്യത്ത് പല പല സ്വഭാവത്തിൽ അത് സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ കാണേണ്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഈ വയലൻസിനെ ഇങ്ങനെ നമ്മളതിൻ്റെ പീക്കിലെത്തിക്കുകയും അതിനെ സെലിബ്രേറ്റ് ചെയ്യുകയും അതിനെ ദൃശ്യവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ അജിംസ് പറഞ്ഞ പോലെ പഠനങ്ങളുണ്ടാവാം. പക്ഷേ ആളുകളുടെ വയലൻസിൻ്റെ ഒരു പരമാവധി കണ്ട് അതിൽ ഇരകൾ അനുഭവിക്കുന്ന പ്രയാസത്തിൻ്റെ ഒരു തീവ്രത കണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന മനുഷ്യരുണ്ടാവാം. പക്ഷേ ഇത് നോക്കൂ, ഈ സിനിമ ഇപ്പോൾ അവസാനത്തെ സിനിമ മാർക്കോ, ആ സിനിമ വയലൻസാണ് പരമാവധി. വയലൻസിന് എന്ത് ചെയ്യുന്ന, എന്താ വീരപരിവേഷം കൊടുക്കുകയാണ്, ഗ്ലോറിഫൈ ചെയ്യാണ്.
ഗ്ലോറിഫൈ ചെയ്യാണ്,
എന്ന് മാത്രമല്ല, അടുത്ത രണ്ടാം ഘട്ടം ഇതിനേക്കാൾ വയലൻസിൽ കൊണ്ടുവരാൻ പോകുന്ന ആവേശത്തോടെ പറയുകയാണ് അതിൻ്റെ സംവിധായകൻ ഇപ്പോൾ അതുണ്ടാക്കിയ ആൾ. അപ്പോൾ എന്ന് വെച്ചാൽ വയലൻസിനെ എന്താ പൊതുസ്വീകാര്യതയുള്ളൊരു സംഗതിയാക്കുക, അതിനെ ഹീറോയിക്കാക്കുക എന്ന് വെച്ചാൽ അത് ആളുകളെ എത്ര സുഖകരമായിരിക്കും സ്വാധീനിക്കുക എന്ന് എനിക്ക് സംശയമാണ്. ഞാൻ വീണ്ടും പറഞ്ഞ പോയിന്റ് ഇതാണ്, ഞങ്ങളുടെ സിനിമയിൽ പരമാവധി അക്രമമുണ്ട് എന്ന് മാത്രം പറയുക, വേറൊന്നും പറയാതെ അത് പ്രചരിപ്പിക്കുക, അതൊരു കീ സ്ട്രാറ്റജി ആക്കി എടുത്താൽ അത് കുഴപ്പമാണെന്ന് തന്നെയാണ് എൻ്റെ വിചാരം. ഇത്തരം സിനിമകളെ കാണും മനുഷ്യന്മാരെന്താ വിചാരിക്കുക, ധാർമ്മികമായ ഒരു പോരാട്ടത്തിൽ അക്രമത്തിൻ്റെ കൊടിയ വയലൻസിൻ്റെ വഴിയെടുക്കുന്നതിന് തെറ്റില്ല എന്ന് മനുഷ്യരെ ചിന്തിപ്പിക്കാൻ ഒരു പക്ഷേ ഇതൊക്കെ ഉപകരിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പോയിന്റ് എൻ്റെ തികച്ചും വ്യക്തിപരമാണ്. അപ്പോൾ ഈ മാർക്കോയെ മാത്രം വെച്ചിട്ട് നമ്മളത് അഭിപ്രായം പറയുന്നത് മാർക്കോ ആരാധകർ വിചാരിക്കാൻ വേണ്ട.
ട്രോളും വരും.
എൻ്റെ ഉള്ള അഭിപ്രായം, എൻ്റെ സിനിമയിൽ വയലൻസ് ഉണ്ട് വരൂ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സിനിമകൾ നമുക്കത്ര ശുഭകരമായ സിനിമയല്ല. നിങ്ങൾ നല്ല സിനിമ ഉണ്ടാക്കുക. വയലൻസിനെ, അക്രമത്തെ, ചോരയെ കച്ചവട മാർഗ്ഗമാക്കുന്നത് ഒരു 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 നല്ല ട്രെൻഡല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്.
യെസ്, എന്തായാലും സിനിമകൾ നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കുന്നുണ്ട്. അത് പോസിറ്റീവായും നെഗറ്റീവായും അതിൻ്റെ ഒരു എഫക്റ്റ് വരുന്നുണ്ട് എന്നത് ഉറപ്പ് തന്നെയാണ്. സിനിമകളിൽ കഥയ്ക്ക് യോജിച്ച ഇതുപോലെയുള്ള അക്രമ സീനുകൾ തെറ്റില്ലെന്ന് പറയാം. പക്ഷേ അക്രമം മാത്രം ഒരു പ്രമേയമാക്കിക്കൊണ്ട് സിനിമകൾ വരുമ്പോൾ അതിൽ തെറ്റുണ്ട് എന്നുകൂടി വിലയിരുത്തേണ്ടി വരും.